യാ റസൂലല്ലാഹി അൻതൽ മുഅ്തമദ് യാ റസൂലല്ലാഹി ഗൗസൻ വ മദദ് യാ റസൂലല്ലാഹി ഫർരിജ് കർബന മാ റആക്കൽ കർബു ഇല്ലാ വശറദ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ് ഖുദ് ബി ഐദീനാ ഖല്ലത്ത് ഹീലത്തുനാ അദ്രിക്നാ.
ആമീൻ ആമീൻ ആ ആമീൻ ആമീൻ ആമീൻ
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ മഹബൂബി ശഫീഇർ റഊഫിർ റഹീം അല്ലദീ അഖ്ബറ അൻ റബ്ബിഹിൽ കരീം ഇന്ന ലില്ലാഹി തആല ഫീ കുല്ലി നഫ്സിൻ മിഅത്തു അൽഫി ഫറജിൻ ഖരീബിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം.
ആമീൻ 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 ആമീൻ
മുത്തുനബിനെ കൊണ്ട് നമ്മൾ മുത്തുനബിന്റെ മഹബത്ത് വേണം. മുത്തുനബിന്റെ കൂട്ടത്തിൽ നമുക്ക് സ്വർഗത്ത് കൂടാൻ മുത്തുനബി ശഫാഅത്ത് കൊണ്ട് മുത്തുനബിനെ കാണണം.
ആമീൻ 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 ആമീൻ
മുത്തുനബിന്റെ കൈയോണ്ട് ഔദുരസ് കിട്ടണം. അള്ളാന്റെ ലിക്കാഹ് കാണണം. അതാണ് നമ്മളെ വലിയ ഹുസൈന മഹാൻ തോഫീക്ക്.
ആമീൻ.
അതാണ് മരിച്ചുമ്പോ ആക്കിബത്ത് നന്നായി മരിച്ചു. അതല്ലാതെ ബേജാറാണ്
അള്ളാഹു ആക്കിബത്ത് നന്നാക്കി മരിക്കാനൊക്കെ നമുക്ക് തൗഫീഖ് തരട്ടെ.
തോഫീക്ക് കിട്ടിയിട്ട് അത് കാരണം തന്നെ അത് എത്ര നമ്മൾ ദർജിയിലെത്തിയാലും പേടിച്ചിട്ട് ഇരിക്കുക. അതിന് അതിന് ബദരീങ്ങളെ തോണം വേണം മഹാൻ.
ആക്കിബത്ത് നന്നാവണം.
അതാണ് നമുക്ക് അതല്ലാതെ
പാപ്പാന്റെ മതതാ അള്ളാഹു ആക്കിബത്ത് നന്നാക്കി തരട്ടെ.
ആമി ആമി യാ റബ്ബൽ ആലമീൻ.
ആമീൻ. ഇൻഷാ അള്ളാഹ്. ആയിക്കോട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞിരിക്കണം ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മളെ ബാവക്ക് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും അല്ലേ?
അള്ളാഹ് ഖൈറ് തരും. കാരണം ഇവരെ തെർബിയത്തിലാക്കി തരും.
ആ, എല്ലാ സമയവും അമ്പർത്താണ് പാപ്പാനോ.
ഒമ്പത്തുണ്ടാവും. ഇനി ഒമ്പത്തല്ലെങ്കിലും ഇവിടെ തന്നെ നമ്മളെ മനസ്സ് അള്ളാഹ് അങ്ങനെ തന്നെ നിലനിർത്തി തെറ്റ്.
ആ, ഇൻഷാ അള്ളാഹ്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആമീൻ.